ഇവനെന്താ പതുങ്ങി കിടക്കണേ?
നോക്ക്.
പതുങ്ങി കിടക്കണേ.
ആ, അപ്പം അവൻ കണക്കുള്ളവനാണ്.
ഇവനാണ് കാലുമ്മ സെപ്പറേറ്റ് ഡിസൈൻ.
ആ ആ, അവനാ കിടപ്പ് കണ്ടാ അറിയാം.
ഇവനിച്ചിരി ഉണ്ടനാണ്. ഇവനെ ഇത്തിരി വികൃതിയാണ്.
ആ, ആര്?
ഇവൻ അയാളെ മുഴുവനും പാല് മുഴുവനും കുടിച്ചിട്ടേ അപ്പാണ
ആ, പാണ്ട. ആ, അവനുണ്ടായി, അവൻ സ്പീഡുണ്ട്.
ഞങ്ങൾ പോകാനായിരിക്കുള്ളൂ.
ആ
ഇവന്മാര് പോകണ്ട. ഇവൻ കിടക്കണ്ട.
ആ, അവനെ കണക്കുള്ളതാണ്. അവനെപ്പോഴും പിടിച്ചാൽ നോക്കിയാണ്.
ഏടാ
പോയി, അത് പോയി.
അവിടെ നിന്ന് നോക്കണ്ട.
അതിൻ്റെ അകത്ത് നോക്കണേ.
കൊടുത്തോ കൊടുത്തോ.
കൊടുത്തോ, കൊണ്ടുപോകും.
ശബ്ദം കേട്ടാണ്.
ഇനി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
ഇത്ര ബലത്തിനെ കൊണ്ടുപോകാൻ സാധ്യതയില്ല. വലുതാണല്ലോ അവന്മാര്.
ഇത് ഉമ്മര് ഉരുണ്ടല്ലേ ശരിക്കും.
കണ്ണു തുറന്നുണ്ടോ? കണ്ണു കാണാൻ പറ്റണില്ല.
ബ്ലാക്കാണ്ടേ
ഞാൻ കൊണ്ടാട്ടെ. ചേട്ടനൊക്കെ കയറി ഇറങ്ങി വെറുതെ ആ മെറ്റൽ മുഴുവൻ അമ്മ കയറി പിടിക്കും.
വെച്ച്
എന്ത്
അമ്മക്കിപ്പോ കുഴപ്പമില്ല,
ഇപ്പൊ കുഴപ്പമില്ല.
തുടങ്ങി മെറ്റല്
വാല് പിടിച്ചോണ്ടെന്നാണ്. വയറ് ചിലപ്പോ
വയറ് വാള വയ്ക്കോ.
അതൊന്ന് ഉരുളേണാണെന്ന്.
ഇവനാണോ കാല് സെപ്പറേറ്റ്?
ഒന്നുമില്ല.
ഇവന്റെ കാല് വേണ്ട അതുപോലെ.
ആണോ? ആ, ഒരേപോലത്തെ ആണല്ലേ?
ആ, അപ്പൊ ഇവൻ തന്നെയാണ്.
അവനണക്കോണേ, അവനടങ്ങും.
അത്യാവശ്യം ചെറിയൊരു വരയുണ്ട്. പക്ഷെ ഇവനിങ്ങനെ കിടക്കാണ് ഫുൾ ടൈം.
ആണല്ലേ? അപ്പൊ ആ സംഭവം അവനെ അണക്കമുള്ളൂ കേട്ടോ. ആണങ്ങാത്തത് മറ്റേമാര് പുറകോട്ട് പോകുള്ളൂ. കയ്യിലെടുത്ത് എടുക്കുമ്പോ തന്നെ അതിൻ്റെ ആ എനിക്ക് അപ്പൊ അവനണക്കമുള്ളതാണ്.
ഇവന്മാരെല്ലാം പോകണുണ്ടോ? ഇറങ്ങി
ആണ്.
ഇവന്മാരെല്ലാം പോയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകണം.
അമ്മര് എത്ര വലുതായാലും എടുക്കൂല.
ഇരിക്കണ്ട കയ്യിൽ ഇരിക്കണ്ട. ഇത്ര അനുസരണ പോലെ ഇരിക്കണമെങ്കിൽ
അവനടങ്ങും. കണ്ണു തുറന്ന്, കണ്ണു തുറന്ന്. നമുക്ക് കണ്ടല്ല, കണ്ടണേ.
നോക്കി ചൂട് പൊട്ടി കിടക്കണുണ്ടോ? ഞാൻ അവിടെ എങ്ങനെ കിടക്കായിരുന്നുട്ടോ. എന്താ ഇനി അസുഖം വല്ലതും ഉണ്ടോന്ന് അറിയില്ല.
ഇല്ല, അതൊന്നായിരിക്കില്ല.
തൊടാ മറ്റേ
മറ്റേ
ആ വീഴും ചന്തു. അത് വീഴാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
കാണിക്ക. പൊക്കി പിടി. പൊക്ക. താഴെ വീഴും, താഴെ വീഴും.
ധൃതി കൂടണം. കിട്ടാ.
പിടിച്ചോടാ, അവർക്ക് പൂച്ചയെ പിടിക്കാൻ.
ഞാൻ കളിക്കടാ.
ആ.
അവൻ കളിക്കാനല്ല, എന്താ അസുഖം ഉണ്ടായി?
ആ കിടക്കണ. കാലൊക്കെ തന്നെ.
കണ്ണ് കാണാൻ പാടില്ലാത്തോണ്ടേ ഇങ്ങനെ പോകണ്ട.
ഏ
പപ്പട ചെടിയിലെ പോലെ ഇരിക്കും. തൊട്ട് കഴിഞ്ഞാലേ പിടിക്കാൻ നല്ല സുഖമാണ്, പഞ്ഞി പോലെ. അങ്ങോട്ടൊക്കെ നഖം വെച്ച് മാന്തി മാന്തി കയറണത്.
ആ, എപ്പോഴും പോരാ കേട്ടോ. അത് ഞാൻ ആരാ കാണണേന്നൊരു പിടിയില്ല. അതേ കൊണ്ട, അതേ കൊണ്ട. അത് കേട്ടില്ല. 10 രൂപ മറ്റേന്
5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ,
ഇത്
10 രൂപ.
അതൊരു 10 രൂപ,
ഞങ്ങളൊക്കെ 5 രൂപ കൂടുതലുണ്ട്.
10 രൂപ.
ഇപ്പൊ തീരുന്ന ഞാനെടുത്തോ.
ആ, വാരി കൊടുക്കണം, വാരി കൊടുക്കണം, വാരി കൊടുക്കണം.
വാരി കൊടുക്കണം, വാരി കൊടുക്കണം, വാരി കൊടുക്കണം, വാരി കൊടുക്കണം, വാരി കൊടുക്കണം. മൂന്നെണ്ണം എടുത്ത് കഴിഞ്ഞാൽ 15 രൂപയ്ക്ക് തന്നേക്കാം.
15ല്ല, 25 രൂപ. ഓരോ 10 രൂപ. മൂന്നെണ്ണം 25 രൂപ. ഒരെണ്ണം 5 രൂപ, മറ്റേ രണ്ട് ഒരെണ്ണം 10 രൂപ.
അല്ല, അങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ചെടുത്താൽ 15 രൂപയ്ക്ക് തന്നേക്കാം, 5 രൂപ വെച്ച് തന്നേക്കാം.
ആ, പറയാൻ പാടില്ല. ഇല്ല,
അയ്യോ, നല്ല നീട്ടുണ്ടല്ലോ.
നീളോ വണ്ണം വെച്ചിട്ടുണ്ട്.
കണ്ണൊക്കെ തുറന്നില്ലേ? മൂന്നും ഒരേ സൈസ്
ഏകദേശമല്ല, വ്യത്യാസമുണ്ട്.
എന്നാലും മറ്റേന്റെ കളറല്ല, ചാര
ടെന്നല്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
കളറല്ല.
ഈ കയ്യിൽ കാല്
അതിന്റെ കാലൊക്കെ വെള്ളയാണോ?
ഒരെണ്ണം ഇത്തിരി അണക്കുണ്ടെന്നാണ്.
കാല് വെള്ളയാണ്, ഷൂ ഇട്ടാ പോലെ.
പക്ഷെ ഇവിടെ ഇത്തിരി നീളം കൂടി പോയി. ഇവിടെ ഇതുപോലെ
ഒരെണ്ണം ഇച്ചിരി അണക്കുണ്ട് അല്ലേ?
ഇപ്പൊ ഇണങ്ങി സാധനം എടുത്തോടി ഇണങ്ങി.
അതെ, ഏതിതാ?
അല്ല, ഇവനല്ല.
അവിടേക്ക് ചിലപ്പോ ഫോൺ ചെയ്യും.
ഇപ്പോഴും വിളിക്കണ്ട, ഇപ്പോഴും വിളിക്കണ്ട.
ഏ
ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കാൻ പറ്റില്ല. അവര് പറയുന്നത് ഈ കോഴിയുടെ അടുത്തായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ.
ആ, ഞങ്ങൾ വിളിക്കാൻ ശ്രമിച്ചായിരിക്കും.
അത്ഭുത പൂച്ച. ഒരു പൂച്ചയ്ക്ക് 3 തല.
ഒറ്റ പൂച്ചയാണ്, പക്ഷെ മൂന്ന് തല. ശരി.
ചൂട് വരി കിടക്കണം.
ആ മനസ്സിലായി.
കണക്കായി ഞാനും ചാടി ഓടായിരുന്നു ചൂടാ.
ആ പരിചയം വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല.
കണ്ണ് തുറന്നിട്ട് നമ്മ കണ്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് എടുത്താ പിന്നെ ചീറ്റുള്ളത് അല്ലെങ്കിൽ ചീറ്റും.
നോക്കിയത് മൂന്നും കൂടി.
ഇവിടെ ചെയ്യുമ്പോ ഒരു വെള്ളമുണ്ട്. കാലുണ്ട് മഞ്ഞ പോലെ ഇരിക്കും. Rose colour,
ആൾക്കാർ കാണണ്ട.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇത്ര.
ചുമന്ന ചുണ്ടോ.